Welcome to movie brand. Mimicry വേദികളിൽ എന്നും മലയാളിക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും കുടുംബത്തിനും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തുണ്ടായ അപകടത്തിലാണ് സുധി മരണപ്പെടുന്നത്. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. renu പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. ജീവിക്കാൻ വേണ്ടിയാണ് ഈ മേഖലയിലേക്ക് വന്നത്, മക്കളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകണം, അതാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു അവർ പറഞ്ഞത്. അഭിനയമൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ, ആഗ്രഹിച്ച് തന്നെയാണ് ഈ മേഖലയിലേക്ക് വന്നത്. ഇനി കൂടുതൽ ശക്തിയായി എല്ലാം മനസ്സിലാക്കി പഠിച്ചു മുന്നേറാനാണ് തീരുമാനമെന്നും അവർ പറഞ്ഞിരുന്നു. renu ഇൻഡസ്ട്രിയിലേക്ക് വന്നതിൽ കുടുംബാംഗങ്ങൾക്കും മകനും എതിർപ്പാണെന്ന തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. മകൻ കിച്ചു സുധിയുടെ അഭിമുഖങ്ങളും അടുത്തിടെ വൈറലായിരുന്നു. അമ്മ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യട്ടെ എന്നായിരുന്നു മകൻ പറഞ്ഞത്. കിച്ചുവിനെയും അറിയിച്ചാണ് എല്ലാം ചെയ്യുന്നത് എന്ന് renu പറഞ്ഞിരുന്നു. കിച്ചുവിനൊപ്പമുള്ള ഫോട്ടോയും കുറിപ്പുമായും renu എത്തിയിരുന്നു. എന്നെ കുറ്റം പറയുന്നവർക്ക് അറിയില്ലല്ലോ, ഇത്രയും ചെറുപ്പം തൊട്ടേ ഞാനും കൂടിയാണ് ഞങ്ങളുടെ മകനെ വളർത്തിയത് എന്ന്. നെഗറ്റീവ് പറയുന്നവർ പറയുക, ഒരു പ്രശ്നവുമില്ല എന്നുമായിരുന്നു കുറിപ്പ്. കിച്ചുവിനൊപ്പമുള്ള ഫോട്ടോയും ചിത്രത്തിനൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരായിരുന്നു ഫോട്ടോയുടെ താഴെയായി അഭിപ്രായം രേഖപ്പെടുത്തിയത്. പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴാണോ renu ക്ഷീണിച്ചത്, ഈ ഫോട്ടോയിൽ നല്ലതാണല്ലോ എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. 2 വർഷമായി എല്ലാവരും കൂടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയല്ലേ, മുഖമല്ല എല്ലാം ക്ഷീണിക്കും, നോ പ്രോബ്ലം, സപ്പോർട്ടിന് നന്ദി എന്നായിരുന്നു രേണുവിന്റെ മറുപടി. എന്ത് സന്തോഷമായിരുന്നു ഞങ്ങളുടെ ലൈഫ്, എല്ലാം ഒരൊറ്റ ആക്സിഡന്റിൽ തീർന്നു എന്നായിരുന്നു മറ്റൊരു ഫോട്ടോയെക്കുറിച്ച് renu കുറിച്ചത്. പ്രണയം പറഞ്ഞപ്പോൾ മകന്റെ കാര്യം സുധി പറഞ്ഞിരുന്നതായി renu നേരത്തെ പറഞ്ഞിരുന്നു. പ്രോഗ്രാമുകളൊക്കെ കണ്ടാണ് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നിയത്. എനിക്കൊരു മോനുണ്ടെന്നും അവൻ അമ്മയാകാൻ തയ്യാറാണോ എന്നുമായിരുന്നു സുധി അന്ന് ചോദിച്ചത്. അങ്ങനെ കിച്ചുവിന്റെ അമ്മയായി സുധിച്ചേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നതാണ് renu. സ്റ്റാർ മാജിക്കിലേക്ക് കുടുംബസമേതമായി സുധി എത്തിയിരുന്നു. ഞാനും മക്കളുമാണ് അദ്ദേഹത്തിന് എല്ലാം. പരിപാടി കഴിഞ്ഞാലുടൻ വീട്ടിലേക്ക് എത്തും. നല്ലതെന്ത് കണ്ടാലും കിട്ടിയാലും ഞങ്ങൾക്കായി മാറ്റിവെക്കും. ഞങ്ങൾക്ക് പുത്തൻ ഡ്രസ്സ് എടുക്കുമ്പോഴും അദ്ദേഹത്തിന് വാങ്ങിക്കില്ല. എനിക്ക് പുതിയതിന്റെ മണം പറ്റില്ലെന്നാണ് പറയുകയെന്നും renu പറഞ്ഞിരുന്നു. അതേസമയം തന്റെ കരിയർ ഉപേക്ഷിച്ചാണ് സുധിക്കും കുഞ്ഞിനും വേണ്ടി ജീവിച്ചതെന്നും renu പറഞ്ഞിരുന്നു. ഏവിയേഷൻ പഠനവും പരിശീലനവും കഴിഞ്ഞ് ജോലിക്ക് വഴി തെളിഞ്ഞിരുന്നു. എന്നാൽ മകൻ കിച്ചു പറഞ്ഞത് പ്രകാരമാണ് ജോലിക്ക് പോകാതിരുന്നത് എന്നാണ് renu പറയുന്നത്. സുധിച്ചേട്ടൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളായിരുന്നുവെന്നും എന്നാൽ കൂടെ നിന്ന ചിലർ തന്നെ അദ്ദേഹത്തെ ചതിച്ചുവെന്നും renu വെളിപ്പെടുത്തി. താൻ ഏവിയേഷന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുധിച്ചേട്ടനും മോനും ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ പഠിത്തമൊക്കെ ഉഴപ്പി കരിയർ പോലും ഉപേക്ഷിച്ചിട്ടാണ് താൻ അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചത്. ഇക്കാര്യം താൻ എവിടെയും പറഞ്ഞിട്ടില്ല. ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ട്രെയിനിങ് വരെ കഴിഞ്ഞതാണ്. ഗ്രൗണ്ട് സ്റ്റാഫായിട്ടായിരുന്നു. 2 വർഷത്തെ ഡിപ്ലോമ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജോലിക്കായി അഭിമുഖം നന്നായി കഴിഞ്ഞിരുന്നു. 40,000 രൂപയായിരുന്നു സാലറി. സുധിച്ചേട്ടന്റെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു അവിടെ ജോലി ചെയ്തുന്നത്. സുധിച്ചേട്ടന്റെ ഭാര്യയെ ധൈര്യമായി ഇങ്ങോട്ട് വിട്ടോളൂ, ജോലിയൊക്കെ സെറ്റാണെന്ന് പറഞ്ഞു. അന്ന് കിച്ചു കുഞ്ഞാണ്, 7-ൽ പഠിക്കുന്നു. കിച്ചു പറഞ്ഞു, അച്ഛാ ഈ അമ്മയെ ഇപ്പോൾ കിട്ടിയതല്ലേ, അമ്മയെ ജോലിക്ക് വിടണ്ട, അമ്മ ഒരു സ്ഥലത്തും നമ്മൾ വേറെ ഒരു സ്ഥലത്തും ആവില്ലേ എന്ന് പറഞ്ഞു. സുധിച്ചേട്ടൻ തന്നോട് പറഞ്ഞു, വാവൂട്ട കിച്ചു ഇങ്ങനെയാണ് പറയുന്നത്, എന്ത് ചെയ്യുമെന്ന്. താൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ മതി, കിച്ചുവിന്റെ വാക്കുകളാണ് വലുത്, ജോലി ഉപേക്ഷിക്കാമെന്ന്. കിച്ചുവിന് അമ്മയില്ലായിരുന്നു, അവൻ അമ്മയായിട്ടാണ് അന്നും ഇന്നും എന്നെ കാണുന്നത്. ജോലിക്ക് പോയാൽ പണം കിട്ടുമായിരിക്കും, പക്ഷേ അവനൊരു അമ്മയുടെ സാമീപ്യം കിട്ടില്ലല്ലോ. സുധിച്ചേട്ടൻ പറഞ്ഞു, ചെറുതാണെങ്കിലും എനിക്കിപ്പോൾ ഒരു വരുമാനമുണ്ടല്ലോ, നീ ജോലിക്കൊന്നും പോകണ്ട എന്ന്. അങ്ങനെയാണ് ആ കരിയർ ഉപേക്ഷിച്ചത്. കോവിഡ് വന്നതോടെയാണ് വീടെന്ന സ്വപ്നം നടക്കാതെ പോയത്. അതിനു മുൻപാണ് വീടിന് അഡ്വാൻസ് കൊടുത്തത്. സൗദിയിൽ പരിപാടിക്ക് പോയി വന്നപ്പോൾ ഉള്ള പണം അതുപോലെ കൊടുക്കുകയായിരുന്നു. അത് കോവിഡ് വന്നതോടെ വെള്ളത്തിലായി. സുധിച്ചേട്ടൻ മാനസികമായി വിഷമത്തിലായി. താൻ കട്ട സപ്പോർട്ടുമായി കൂടെ നിന്നു. അതോടെ പോട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു ചെക്ക് കേസ് വന്നു. ചേട്ടൻ വളരെ വിഷമത്തിലായിരുന്നു. പക്ഷെ അതിലൊക്കെ പിന്നീട് കലങ്ങി തെളിഞ്ഞു. ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളായിരുന്നു സുധിച്ചേട്ടൻ. അദ്ദേഹത്തിന് പണി കൊടുത്തവർക്ക് ദൈവം മറ്റൊരു രീതിയിലും മനസ്സിലാക്കി കൊടുക്കും. അവരോടൊക്കെ പൊറുക്കണേ എന്നാണ് താനും സുധിച്ചേട്ടനും പറയുന്നത്. അവരൊക്കെ ഇപ്പോഴുമുണ്ട്. ആർക്കും തന്റെ മുൻപിൽ വരാൻ പോലും പറ്റില്ല. അതുപോലൊരു പണിയാണ് സുധിച്ചേട്ടൻ ഇട്ട് കൊടുത്തത്. കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു. ഫീൽഡിലുള്ളവരല്ല, ഫാൻസ് എന്ന് പറഞ്ഞ് നടന്നവരാണ്. അനിയന്മാരെ പോലെ സുധിച്ചേട്ടൻ മടിയിൽ കൊണ്ട് നടന്നവരാണ്. അത്രയും പാവത്താനായിരുന്നു സുധിച്ചേട്ടൻ. ഓട്ടക്കയ്യനായിരുന്നു. പൈസ കയ്യിൽ നിൽക്കില്ല. മരിച്ചപ്പോൾ സീറോ ബാലൻസ് ആയിരുന്നു സമ്പാദ്യം. കണക്ക് പറഞ്ഞ് പൈസ വാങ്ങില്ല സുധിച്ചേട്ടൻ. അത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കോവിഡിന്റെ സമയത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. കുറെ പേരൊക്കെ സഹായിച്ചു. അന്ന് വാടക വീട്ടിലായിരുന്നു. മരിക്കുന്നതിന് തലേന്ന് വരെ തനിക്കൊപ്പം ഉണ്ടായിരുന്നു. 6 മാസത്തിനകം ഞാൻ എന്റെ വീട് പണിയാൻ തുടങ്ങും എന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് നല്ലൊരു വീട്ടിൽ ഒരു ദിവസം പോലും കിടക്കാൻ പറ്റിയില്ലല്ലോ എന്നത് മാത്രമാണ് ഒരു വിഷമമെന്നും renu പറഞ്ഞു. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹുൽ ദാസ്. നടന്റെ മരണശേഷം രാഹുൽ സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. 24 ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥരാണ് രാഹുലിന്റെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കുന്നത്. സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കുമായി സന്നദ്ധ സംഘടനകൾ ചേർന്ന് കോട്ടയത്ത് പുതിയൊരു വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. രേണുവും ഇളയമകൻ ഋതുലും ഈ പുതിയ വീട്ടിലാണ് താമസം. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെ മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നും renu പറയുന്നു. മൂത്ത മകൻ കിച്ചു ഒരിക്കലും തന്നെ തള്ളിപ്പറയില്ല എന്നും renu പറയുന്നു. കിച്ചുവിനെ കുറിച്ച് ഒരിക്കലും നെഗറ്റീവ് പറയില്ലെന്ന് എനിക്കുറപ്പാണ്. ഞങ്ങൾ തമ്മിലുള്ള വിശ്വാസം അതാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിലാണ് ഞങ്ങൾ രണ്ടുപേരും പോകുന്നത് എന്ന് renu പറയുന്നു. അമ്മ വീണ്ടും ഒരു വിവാഹം കഴിച്ചാൽ അത് അമ്മയുടെ ഇഷ്ടമാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം, അതിൽ എനിക്കൊരു അഭിപ്രായവുമില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ടല്ലോ, അത്രയല്ലേ ആയിട്ടുള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, വിവാഹം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മയ്ക്ക് വിവാഹം കഴിക്കാം, ഞാനായിട്ട് അതിനെതിരെ നിൽക്കില്ല. പഠിക്കണം, ജോലി നേടണമെന്നാണ് ആഗ്രഹമെന്നുമാണ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ കിച്ചു പറഞ്ഞിരുന്നത്. ആദ്യ ഭാര്യ മകനെ കയ്യിൽ തന്നു പോയപ്പോൾ ദൈവമായി കൊണ്ടു തന്ന സമ്മാനമാണ് രണ്ടാം ഭാര്യ renu. അവളുടെ മൂത്ത മകനായിട്ടാണ് രാഹുലിനെ കാണുന്നത്, അല്ലാതെ വേറൊരാളുടെ മകനാണെന്ന് അവനെന്ന് പറയുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ല. കിച്ചുവിനെ സ്വന്തം മകനായിട്ട് കാണുന്നത്. അവൻ രേണുവിനെ അമ്മയെന്നാണ് വിളിച്ചതെന്നും തങ്ങളിപ്പോൾ അത്രയും സന്തോഷമുള്ള കുടുംബമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുമാണ് സുധി പല പരിപാടികളിലും സംസാരിക്കവേ പറഞ്ഞിരുന്നത്.